ഇറാനിൽ നൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഇരട്ട സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്വം ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുത്തു. സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രസ്താവന I S group അതിന്റെ അനുബന്ധ ടെലഗ്രാം ചാനലുകളിൽ പോസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ഇറാഖിൽ യു എസ് ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാനിയൻ ജനറൽ ഖാസിം സുലൈമാനിയുടെ അനുസ്മരണ ചടങ്ങിനിടെയായിരുന്നു സ്ഫോടനം നടന്നത്. ഇറാനിയൻ നഗരമായ കെർമാനിൽ അനുസ്മരണ ചടങ്ങിനായി തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിനിടയിൽ തങ്ങളുടെ രണ്ടംഗങ്ങൾ സ്ഫോടനം തുറന്നുവിടുകയായിരുന്നുവെന്ന് I S തീവ്രവാദ സംഘം അറിയിച്ചു. അതേസമയം ഇസ്രയേലാണ് സ്ഫോടനത്തിന് പിന്നിലെന്നും ജൂതരാഷ്ട്രം ഇതിന് കനത്ത വില നൽകേണ്ടിവരുമെന്ന മുന്നറിയിപ്പുമായി ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഇരട്ട സ്ഫോടനങ്ങൾക്ക് പിന്നാലെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ സ്ഫോടനത്തിന് പിന്നിൽ തങ്ങളല്ലെന്ന് ഇസ്രയേലും അമേരിക്കയും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് പരസ്യ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇതോടെ ഇസ്രയേൽ നടത്തുന്നതായി ആരോപിക്കപ്പെടുന്ന പല ആക്രമണങ്ങളും യുദ്ധക്കുറ്റകൃത്യങ്ങളും കെട്ടിച്ചമയ്ക്കപ്പെടുന്നവയാണെന്നുള്ള സൂചനയാണ് പുറത്തുവരുന്നത്.